മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിൽ നിർണായകമായ തെളിവുകൾ ലഭിച്ചതായി സൂചന. കേരള ഫൈനാൻസ് കോർപ്പറേഷന്റെ Malappuram ബ്രാഞ്ചിൽ നിന്ന് ഒരേ ഈട് വെച്ച് ഒന്നിലധികം വായ്പകളെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന കേസിലാണ് ഇ ഡി പരിശോധന നടത്തിയത്. രാവിലെ ആറ് മണിക്ക് ആരംഭിച്ച പരിശോധന നീണ്ട പതിനഞ്ച് മണിക്കൂറുകൾക്ക് ശേഷം രാത്രി ഒൻപത് അരയോടെയാണ് അവസാനിച്ചത്. ലഭിച്ച തെളിവുകളും രേഖകളും വിശദമായി വിശകലനം ചെയ്ത ശേഷം കേസിൽ അടുത്ത നടപടികളിലേക്ക് കടക്കാനാണ് ഇ ഡിയുടെ നീക്കം. ഈ കേസിൽ അൻവറിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഉദ്യോഗസ്ഥരുമായി ഗൂഢാലോചന നടത്തി പന്ത്രണ്ട് കോടിയോളം രൂപ വായ്പയെടുത്ത് കോർപ്പറേഷന് നഷ്ടം വരുത്തിയെന്ന വിജിലൻസ് കേസിൽ നാലാം പ്രതിയാണ് നിലവിൽ അൻവർ. ഈ വിജിലൻസ് കേസിലെ എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം പ്രകാരം അന്വേഷണം ആരംഭിച്ചത്. എടവണ്ണയിലെ അൻവറിന്റെ വസതി, അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെയുള്ള മറ്റ് ബിസിനസ് സ്ഥാപനങ്ങൾ, അൻവറിന്റെ സഹായി സിയാദിന്റെ വീട്, കേരള ഫിനാൻസ് കോർപ്പറേഷനിലെ ചില ഉദ്യോഗസ്ഥരുടെ വീടുകൾ എന്നിവിടങ്ങളിലാണ് ഇ ഡി ഒരേ സമയം റെയ്ഡ് നടത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ഗൂഢാലോചന നടത്തിയ ശേഷം ഒരേ വസ്തുവിന്റെ രേഖകൾ ഉപയോഗിച്ച് പലതവണ വായ്പ എടുത്തതായാണ് കേസ്. ഇ ഡി നടത്തിയ പരിശോധനയിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ രേഖകളും പകർപ്പുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അൻവറിൽ നിന്ന് ഇ ഡി വിശദ വിവരങ്ങൾ തേടുകയും ചില രേഖകളും പകർപ്പുകളും കൊണ്ടുപോവുകയും ചെയ്തു. തുടർന്നുള്ള ചോദ്യം ചെയ്യലുകൾക്കായി അൻവറിനെ ഇ ഡി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുമെന്നും സൂചനയുണ്ട്. പിന്നീട് നേരത്തെ വായ്പ അനുവദിച്ച അതേ ഈടിന്മേൽ അൻവറിന്റെ സ്ഥാപനമായ പി വി ആർ ഡെവലപ്പേഴ്സ് മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി, ഒന്ന് ദശാംശം അഞ്ച് ആറ് കോടി എന്നിങ്ങനെ രണ്ട് വായ്പകൾ കൂടി അനുവദിച്ചു. ആകെ പന്ത്രണ്ട് കോടി രൂപയോളം വായ്പ അനുവദിച്ചതിൽ ഏഴ് ദശാംശം അഞ്ച് കോടി ഡ്രൈവർക്ക് അനുവദിച്ചത് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണ് എന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ വായ്പ എടുത്ത തുക കൃത്യമായി തിരിച്ചടച്ചില്ലെന്നാണ് നിലവിലെ പരാതി. പലിശയടക്കം ഇരുപത്തിരണ്ട് കോടി രൂപയോളം അൻവർ തിരികെ അടയ്ക്കാനുണ്ടെന്നാണ് വിവരം. ഈ വായ്പ തിരിമറി കാരണം കോർപ്പറേഷനാകെ ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മാസം വിജിലൻസ് കേസിലെ പരാതിക്കാരനായ മുരുകേഷ് നരേന്ദ്രന്റെ മൊഴി ഇ ഡി രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിലും ലഭിച്ച രഹസ്യ വിവരങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇ ഡി ഇപ്പോൾ റെയ്ഡ് നടത്തിയിരിക്കുന്നത്. പരിശോധനയ്ക്കിടെ റെയ്ഡ് നടന്ന എടവണ്ണയിലെ വസതിയിലെത്തിയ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ അൻവറിനെ കാണാൻ ശ്രമിച്ചത് ഉദ്യോഗസ്ഥർ തടഞ്ഞത് സംഘർഷത്തിന് വഴിയൊരുക്കി. പിന്നാലെ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും സ്ഥിതിഗതികൾ സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ഈ സംഭവം ഇ ഡി ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. എന്നാൽ തൽക്കാലം ആർക്കെതിരെയും കേസ് എടുക്കില്ലെന്ന് ഇ ഡി അറിയിച്ചു. ഇടതുപക്ഷ ബന്ധം ഉപേക്ഷിച്ച അൻവർ അടുത്തിടെയാണ് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. നിലമ്പൂരിലെ മുൻ എം എൽ എ ആയിരുന്ന അൻവർ കഴിഞ്ഞ തവണ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അൻവർ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു രാഷ്ട്രീയ ഘട്ടത്തിൽ നടന്ന ED Raid രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കെ എഫ് സി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ പങ്ക് ഇ ഡി വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ഗൂഢാലോചനയിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെയും ഉടൻ നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. ഈ കേസിന് പുറമെ അനധികൃത സ്വത്ത് സമ്പാദനം, പരിസ്ഥിതി നിയമലംഘനം തുടങ്ങി നിരവധി പരാതികൾ അൻവറിനെതിരെ ലഭിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം ഇ ഡി അന്വേഷണം തുടരും.
നിലവിൽ റെയ്ഡിൽ കണ്ടെത്തിയ രേഖകളുടെ പരിശോധനയ്ക്ക് ശേഷം അൻവറിനെ ചോദ്യം ചെയ്യുന്ന തീയതി തീരുമാനിക്കും. സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ചോദ്യം ചെയ്യലിൽ പുറത്തു വരുമെന്നാണ് ഇ ഡി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഒരേ ഈടിൽ ഒന്നിലധികം വായ്പകൾ അനുവദിച്ചതിൽ കെ എഫ് സിയുടെ ആഭ്യന്തര ഓഡിറ്റിംഗ് സംവിധാനങ്ങൾക്ക് സംഭവിച്ച വീഴ്ചകളും ഇ ഡി പരിശോധിക്കുന്നുണ്ട്. ഇത് കോർപ്പറേഷനിലെ മറ്റു ഉദ്യോഗസ്ഥരിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാൻ കാരണമായേക്കും. രണ്ടായിരത്തി പതിനഞ്ചിലെ വായ്പ ക്രമക്കേടുകൾ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സ്ഥാപനത്തിന് വരുത്തിയ നഷ്ടം വളരെ വലുതാണ്. ഈ നഷ്ടം നികത്താനുള്ള നടപടികളും തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർക്കെതിരായ നടപടികളും വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. പി വി അൻവറിന്റെ രാഷ്ട്രീയ നിലപാടുകൾ ചർച്ചയാകുന്നതിനിടയിലെ ഈ ഇ ഡി നടപടി വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളിൽ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ നടക്കുന്ന ഈ കടുത്ത അന്വേഷണം കേരള രാഷ്ട്രീയത്തിലെ അഴിമതി വിരുദ്ധ പോരാട്ടങ്ങൾക്ക് പുതിയ മാനം നൽകുന്നു.